ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ എന്നിട്ട് എന്താക്കി വെച്ചെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും പോയി. പോയിട്ട് ആദ്യം ഒരാൾ ആ മൊയ്തീശങ്ങൾ പറഞ്ഞാൽ അതന്നെ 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 ഞാനിപ്പോൾ ഇത് ഈ മൗലിക ദിവസം ഇതിൽ ചെല്ലുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു.
കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ അതന്നെ.
കാരണം വെച്ചാൽ മൊയ്തീശങ്ങൾ പറഞ്ഞു എത്ര കറക്റ്റാ, ഓ അതിനിപ്പോൾ കുത്തുബുൽ ആലം എന്നല്ല അതിനപ്പുറം കടന്നു പോയി എന്ന് എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നുന്നു.
ആ അങ്ങനെ തന്നെയാണ് കുത്തുബുല്ലാലം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ അതിനപ്പുറം കുത്തുബ് അതിനപ്പുറം കടന്നു പോയി.
അതിൻ്റെയൊക്കെ അപ്പം എത്രയോ അപ്പുറമാണ്.
പക്ഷേ പെട്ടെന്ന് അള്ളാഹു അവരെ കൊണ്ടുപോയത് തന്നെ എല്ലാം ആ സിഫത്ത് ഇങ്ങനെ നോക്കിക്കോ. റസൂൽ സല്ലല്ലാഹു തങ്ങൾ അറുപത്തിമൂന്ന് വയസ്സ്, അത് ജനനം, ഇത് മരണം, എല്ലാം ഇങ്ങ് ചിന്തിച്ച് നോക്കിക്കോ.
റബീഉൽ പന്ത്രണ്ട്
എല്ലാം ആ സമയം എല്ലാം നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ. എല്ലാം ഒത്തു വന്ന സമയം റസൂലിൻ്റെ വലിയ അപ്പം റസൂലിനോട് കൂടെ ഒരു നാളെ ഉണ്ടാകും സ്വർഗത്തിൽ. നമ്മളെയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുഹമ്മദ് റസൂൽ തങ്ങളുടെ കൂടെ ഇവർ ഒന്നിച്ച് കാണാനും ഇതാക്കാനും സന്തോഷിക്കാനും ഉല്ലസിക്കാനും പുന്നാര ഹബീബ് സല്ലല്ലാഹു തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ സ്വർഗത്തിന് എത്രയോ ബേക്കിലായിക്കൊണ്ട് ഇവരോട് കൂടെ നമ്മൾ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ഇതൊരു കാരണമാക്കി മാറ്റി മാറുകട്ടെ.
ആമേ ആമേ
ഈ കബീലെ കാണുന്ന മുഴുവൻ ആൾക്കാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ വെച്ച്, നമ്മളെ വീട് ആഖിറമല്ലേ, ഇവിടെ അല്ലല്ലോ.
ആമേ
ഇവിടെ ഈ ദുനിയാവിൽ കുറച്ച് ആളിങ്ങനെ ജീവിക്കും പോകും ഇതാക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അതെല്ലാം പരീക്ഷണം പരീക്ഷണം വന്നുകൊണ്ട് മനുഷ്യന്മാർക്ക് ഒരു ബേജാറുമില്ല.
ആമേ.
പക്ഷേ അവിടെ വെച്ച് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കുവാനും അതുപോലെ ഞങ്ങൾ ബദിരത്തിൽ ഇടപെടുന്ന ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ ബദിരത്തിൽ ബാപ്പുസിന ബദിരത്തിലെല്ലാം ചെല്ലുന്നുണ്ട്. പടച്ചോൻ ഞങ്ങളെ അതിൽ സഹായിക്കുന്ന സന്ദർശിക്കുന്ന ആ മദ്രസിന് വേണ്ടി ഞങ്ങൾക്ക് അത് ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല ഉസ്താദ് ഈ കൂട്ടത്തിൽ. കാരണം വെച്ചാൽ അതിൻ്റെ പിരിവനെ അതിൻ്റെ വരസംഖ്യക്ക് പോകുന്ന ഞാനാണ്. എന്നോട് എല്ലാവരും പറയും ദുവാരക്കണം, ഇപ്പോൾ ആവിയാനോട് പറയും ദുവാരക്കണം. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ദുവാരക്കണം. കാരണം വെച്ചെങ്കിൽ അവരുടെ ഈ ഈ നാണയത്തുണ്ട് തന്നിട്ടാണ് ഞങ്ങൾ ഈ മദ്രസ നടത്തുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹയാത്തിൽ ഞാൻ കണ്ണീ മുമ്പൾക്ക് അതിനൊരു വരുമാനമാണെന്നിട്ട് വലിയ ആഗ്രഹിച്ചിപ്പോൾ ഞാൻ നിൽക്കുന്നതാണ്. ഞാൻ സിമ്പിലുള്ള തന്നെ പറയല്. അപ്പോൾ അതും ഒന്ന് ശരിയാക്കണം, നമ്മൾക്ക് എൻ്റെ കണ്ണീ മുമ്പൾക്ക് വേണം. കാരണം അത് നടക്കണം.
നമ്മൾ ചെല്ലി പറഞ്ഞ ഈ മൗലു ഇപ്പം നമ്മൾ പറഞ്ഞ മൗലൂദിൻ്റെ ബർക്കത്തുണ്ട് എല്ലാം ആയിക്കോട്ടെ ആട്ടെ നമ്മൾ പറഞ്ഞു വന്നത്.
ആമീൻ റബ്ബുൽ ആലമീൻ. ആ ആ പക്ഷേ ആ പക്ഷേ ആ റൂമിലേക്ക് എത്തി, പാടത്തേക്ക് വെച്ചിട്ടുണ്ട്, റൂമിൽ അങ്ങ് എത്തി.
എന്നിട്ട് ഷെയ്ഖുന അടുത്ത് ഷെയ്ഖുനാൻ്റെ റൂമിലെത്തുന്നു. ആ
അപ്പം ഞാൻ അതിൽ നിന്ന് ഫസ്റ്റിൽ ഒരാൾ പറഞ്ഞു ഞാൻ പോട്ടെ, ആ പോയിക്കോ, ഞാൻ സമ്മതം കൊടുത്തു.
നിങ്ങളുടെ കൂടെയുള്ള മൂന്ന് പേരിൽ,
മൂന്ന് പേരുന്ന് ഒരാൾ കയറുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താ വെച്ചാൽ അത് അൽഹംദുലില്ലാ കാണുമല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട് ഇങ്ങനെ, എല്ലാവർക്കും ഇങ്ങനെ പ്രതീക്ഷ.
കാരണം അത്രയും ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ വിളിച്ചുള്ളൂ.
മൂന്നാളെ വിളിച്ചിനു, മൂന്നാളെ വിളിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ അവിടെ പോയി. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ചെറിയ തട്ടിയുണ്ട്, ഒരു തട്ടി. തട്ടി ആയതുകൊണ്ട് എനിക്ക് കാണുന്നില്ല. ഞാൻ വേഗം ഇങ്ങനെ കണ്ടാ കണ്ടാ എന്നും മടക്കേണ്ട, ഞാൻ പേടിയുണ്ട് എനിക്ക്.
ആണ്. അപ്പോൾ ഇവൻ ഒരാൾ കയറി മെല്ലെ കയറി കയറിയിട്ട് അവർക്ക് പിന്നെ പരിചയമുണ്ടല്ലോ, കയറി. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ അലട്ടുന്നതിനുണ്ട്, എന്താണ് ഞാൻ അവരോട് പറയുന്നത്, ഒരു കാര്യപ്പെട്ട ആളെന്ന് എനിക്ക് മനസ്സിലായല്ലോ. ഞാൻ ചെറുതെങ്കിലും എനിക്ക് അതെല്ലാം വലിയ ഇഷ്ടമാണ്. ഈ ഇവരെല്ലാം ഇങ്ങനെ നിങ്ങളെ പോലത്തെ പണ്ഡിതന്മാരെ ആലിമും മുത്താലിമാണ്ട് ബാക്കിയെല്ലാം മുഹിബ് മുസ്ലിം എപ്പോഴും അങ്ങനെ. അപ്പോൾ ഒരു സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഞാനൊന്നും മനസ്സിലായി. അപ്പോൾ എനിക്ക് പേടി വന്നു, എൻ്റെ മനസ്സിൽ തോന്നി അവർക്ക് അതും പേടിയാന്നില്ലേ. അപ്പോൾ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ടല്ലോ. കാരണം വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം അവർക്ക് എങ്ങനെ അറിഞ്ഞു, നിങ്ങൾ പറഞ്ഞാൽ മൊയ്തീശൊക്കെ പറഞ്ഞാൽ കുപ്പിയകത്തുള്ള ഇതുപോലെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി. ഇതെല്ലാം ഞാൻ ചെറുതെങ്കിലും എനിക്കതെല്ലാം മനസ്സിലാകുന്നുണ്ട്. ആ അപ്പോൾ സംഗതി പിന്നെ ഒരു കാര്യപ്പെട്ട ആളെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് മനസ്സിലൊന്നും ചിന്തിച്ചേ ഇല്ല. അല്ലാ, ഞാൻ ഇങ്ങനെ പഠിച്ചോണ്ട് തന്നെ പറഞ്ഞു, പഠിച്ചോനെ എന്ന് എനിക്ക് മനസ്സിലിങ്ങനെ കരുതിക്കൊണ്ട് എന്നിട്ട് അവരും സലാം മടക്കാൻ മടങ്ങി തിരിച്ചു വന്നു പുറത്തേക്ക്. മൂന്നാം ഞാൻ ബിസ്മിയും കൂട്ടി കയറി അസ്സലാമു അലൈക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ അസ്സലാമു അലൈക്കും പറഞ്ഞ് കണ്ടതേ മൂപ്പറ മുഖാൻ ഇങ്ങനെ ഇങ്ങനെ കടന്നിട്ട് കണ്ണീ മീരുന്നു വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ കേട്ട് അതേ തല ഓരോ കൈയോടെ ഇങ്ങനെ പൊടിച്ചിട്ട് എൻ്റെ തലക്ക് ഒരു ഊത്തൂതിനി, എൻ്റെ തലക്ക് ഒരു ഊത്തൂതി ഊതുമ്പോൾ അവിടെ ഉണ്ട് രണ്ട് മൂന്ന് ഖാദിമങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടി പോയിക്കോ പറഞ്ഞ്, നിങ്ങൾക്ക് കിട്ടി പോയിക്കോ. അപ്പോൾ എനിക്കൊന്നിനും മനസ്സിലായി, എനിക്കറിയാം ഇത് ആദ്യം ഇങ്ങനെ പോകണം. ഞാൻ പിന്നെയും ആഗ്രഹം കൊണ്ട് അവിടെ നിന്ന് പോയി ഇങ്ങനെ. ആ പറഞ്ഞു നിങ്ങൾ പോകണം, നിങ്ങൾക്ക് കിട്ടി പോകണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പോകണം തോന്നുന്നു.
ആ പറയൊരു ഒന്നര കടിച്ചത് ഒന്നര കടിച്ചത്
അപ്പോൾ ഞാൻ ആ അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കൈ വരാട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ പൈതിയിൽ തന്നെ ഇങ്ങനെ ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറയും. വഅലൈക്കും അസ്സലാം ഇങ്ങനെ കണ്ണ് വരുന്നതിനാ കണ്ണ് തുറക്കുന്നു ഇങ്ങോട്ട് വലൈക്കും അസ്സലാം നമുക്ക് എനിക്ക് ഇങ്ങനെ കാണുമ്പോലാന്ന് വലൈക്കും അസ്സലാം പറഞ്ഞിട്ട് ആ അപ്പം ഞാൻ നെറ്റിന് ഇവിടെ വന്ന് ഇവിടെ ഇവിടെ ഒരു ഊത്തൂതി ആ ഊതിയിട്ടായിട്ട് അപ്പോൾ അതേപോലെ കണ്ണിന് പിന്നെ നോക്കിയിട്ടാ കടന്ന് അങ്ങനെ അതേ കടത്തം കടന്ന് കടന്നിട്ടായിട്ടാകുമ്പം ആ മറ്റേ ഒരു ഹാദിവിങ്ങൾ പറഞ്ഞ് നിങ്ങളിനി പോകണം പോയിക്കോ, നിങ്ങൾക്ക് കിട്ടണ്ട കിട്ടിയെന്ന് പറഞ്ഞു.
എന്നിട്ട്
എന്നിട്ട് എനിക്ക് അപ്പം മനസ്സിലായിട്ടാ പിന്നെ എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി കിടന്നിട്ട് പറയും ഇങ്ങനെ ശരി ഇങ്ങനെ. അപ്പോൾ എനിക്ക് മനസ്സിലായി വെളുത്ത നല്ല ശരീരം മെല്ലിച്ചിട്ട് നല്ല പാല് മേക്ക ചെറിയ ഇതിട്ട് ഒന്നുമില്ല ഇങ്ങനെ കിടന്നിട്ട് നല്ല പാല് കിടന്നിട്ട് നമുക്ക് ഇപ്പോൾ എനിക്ക് ഇന്ന് രാത്രി ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം എനിക്ക് ജീവിതം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു പ്രാവശ്യം കാണുന്ന ആഗ്രഹിച്ചു പോയി. അതുകൊണ്ട് രണ്ടാമത് എനിക്ക് പോകാൻ എപ്പോഴും പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ കൃഷിപ്പണി എനിക്ക് ആഗ്രഹം പിന്നെ ഇങ്ങനെ ആഗ്രഹം ഇപ്പം നമുക്ക് മക്കത്ത് പോയിട്ടാൽ പിന്നെ വീണ്ടും വീണ്ടും ആഗ്രഹം വരുന്നില്ല, എന്നെ പോകണം എന്നെ പോകണം. ഇതുപോലെ എനിക്ക് എൻ്റെ മനസ്സിൽ അലട്ടുന്നു എന്നെ ഇപ്പോൾ കാണാൻ എന്നെ ചുരുക്കി പറഞ്ഞെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം പോകണം ആഗ്രഹിച്ച് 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 പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ മരണപ്പെട്ടു. ആ വാർത്ത കേൾക്കുന്നത് മരണപ്പെട്ടു എന്ന്. അപ്പോൾ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. കാലങ്ങൾ കുറേ കഴിഞ്ഞ്. പക്ഷേ എന്താ വെച്ചെങ്കിൽ ഇത് എനിക്ക് പോകാൻ കഴിയുന്നില്ല ഇവിടെ നിന്ന് ഈ കൃഷി പോകുന്ന അത് പാട്. ഇതും അതല്ല, ഞാൻ ഈ പോക്ക് പോകുമ്പോൾ ആദ്യത്തെ പോക്ക് പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് മനസ്സിൽ കരുതുന്നു അല്ല ഇവർ ഇന്ന് കണ്ടില്ല ഇനി എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്ന മാതിരി. കാരണം വെച്ചാൽ എന്നെ ഇവിടുന്ന് കൃഷിപ്പണി ഞങ്ങൾക്ക് പണിയുണ്ടല്ലോ, ഇവർ പെട്ടെന്ന് ഇത് ഉമ്മാൻ്റെ സമ്മതം ചോദിച്ചിട്ടാണ് പോകുന്നത്, ഞാൻ പോയിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ പണിയില്ല മോനെ, ഞാൻ പോയിട്ട് വരുന്നു ഒന്ന് കണ്ടിട്ട് വരുന്നു. അപ്പോൾ ഇവിടെ വലിയ പ്രചാരം അങ്ങനെ ആയിട്ടില്ല. എന്നിട്ട് എനിക്കൊരാഗ്രഹം കാണണം.
അപ്പോൾ ഈ കൂടെ ഉള്ളവരുണ്ടല്ലോ രണ്ടുപേര്, അവരുടെ പേര് പേര് പറയണ്ട. ആ കൂടെ ഉള്ളവർ നിങ്ങൾ കണ്ട് എന്ത് പറഞ്ഞ ഇങ്ങടുത്ത് അവരടുത്ത് സലാം അടക്കാത്ത വിഷയമോ?
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ ആ സമയത്ത് എന്താ വെച്ചാൽ അത്രയെല്ലാം വയസ്സ് നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ച നമ്മൾ ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് ഊതി തന്ന കാര്യം, ഊതിയ കാര്യമെല്ലാം പറഞ്ഞോ?
എന്തോ ഏ
എനിക്കിങ്ങനെ ഊതി തന്നത് പറഞ്ഞോ? മന്ത്രി മന്ത്രിച്ചു തന്നെന്ന് പറഞ്ഞോ?
അത് അത് അവർ അവർക്ക് അവർ പുറത്താണ് നിന്നിട്ടുണ്ടല്ലോ, അവർ കാണും. അല്ല, ഇത് ഊതുന്ന കാണില്ല, അവർ ഊതുന്ന അവർ കാണൂല.
കാണുന്നുണ്ടല്ലേ? ആ ആ വാതിൽ വാതിൽ മറവ.
ഞാനിതിനെ ഞാനിതിനെ പോയിട്ട് കൂടുതൽ സംസാരിച്ചിട്ടുമില്ല, ആ കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ല.
ആ ആ വിഷയം
അവർ ചോദിച്ചതിന് മറുപടി പൊതുവേ ഞാൻ ചോദിച്ചതിന് മറുപടി പറയുന്നില്ല, മറ്റെല്ലാം കൂടുതൽ അങ്ങനെ പറയില്ല. അവരൊക്കെ എന്നെ കൊണ്ട് വേണ്ട പറയലും കുറവ് തന്നെ. ഇതിപ്പോൾ ഇത്ര നാളായിട്ട് ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ മസൂദ് എന്നോട് വലിയ ഇങ്ങനത്തെ കുറേ ചെറുപ്പക്കാരൻ എന്നെ വലിയ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത് ആരക്കണം ഇതാക്കണം പലയിടത്തും ഇപ്പോൾ എവിടെയെങ്കിലും ഇത് പോയെങ്കിൽ.
മഷൂദ് ഭയങ്കര സംഭവമാണ്.
അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞ്, നീ അവരെ പിടിച്ചോ പേടിക്കണ്ട, നിൻ്റെ പോരെ പെട്ടെന്നാവും ഇൻഷാ അല്ലാ, നിൻ്റെ പോരെ പെട്ടെന്ന്
ഞാനാണ് എന്താ പറയുക ഷവ സി എം കഴിഞ്ഞ സി എം വലുതാൻ്റെ ആണ്ട് വന്ന് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞത് ഉസ്താദ് വീട്. ഞാൻ പറഞ്ഞു ഷെയ്ഖുനാട് ആണ്ട് മാസമാണ്, എന്തായാലും ഇജ്ജ് മടവൂര് പോയിട്ട് സമ്മതാക്കി മടവൂര് പൊയ്ക്കോളി, അവിടെ നിന്ന് പോയിട്ട് വന്ന് കല്ലിട്ടോളി ആവുമെന്ന് പറഞ്ഞു. അല്ല ഇത് പെട്ടെന്നായല്ലോ.
ഇൻഷാ അല്ലാ. അല്ല എന്നാ അപ്പം അങ്ങനെ സംഭവമാണ്. ഇത്ര അതേ കണ്ട് ഒറ്റ പ്രാവശ്യം കാണണ്ട, ഇനി രണ്ടാമത്തെ പ്രാവശ്യം ആഖിറത്ത് വെച്ച് നമുക്ക് കാണണം അവരെ ഒരു ആമിയ റബ്ബുൽ അതിന് നിങ്ങൾ ദ്വാരക്കാം.
ഭയങ്കര ആശിക്കായ നല്ല മ അള്ളാഹു കാട്ടിത്തരട്ടെ നമുക്ക് എല്ലാവർക്കും. നിങ്ങളുടെ വർക്കത്തുണ്ടല്ലോ നമ്മളെയും കാട്ടിത്തരട്ടെ.
കാരണം വെച്ചാൽ നിങ്ങളെ അള്ള പടച്ചോ, നിങ്ങൾ ഈ പിന്നെ ഇതിനെല്ലാം പറ്റിയിട്ട് ഭയങ്കര ഇങ്ങനെ നിങ്ങൾ അവരെല്ലാം ഇതാക്കുന്ന പായുന്ന ഓടുന്ന ചാടുന്നെല്ലാം നിങ്ങൾക്ക് ആഖിറത്ത് വലിയ അവരെ കൂടെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇതേപോലെ നല്ലൊരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കാനും ചുറ്റുപാടിരുന്ന് നല്ല സന്തോഷിക്കാനും ഇതാക്കാനും അതല്ലേ
ഇപ്പം നിങ്ങളെ ഈ പറയുന്ന കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തിരുന്ന് നമ്മളിങ്ങനെ കേൾക്കുമല്ലേ, അതായത് നമ്മൾ ശരിക്കും ഇങ്ങനെ അനുഭവിക്കുകയാണ് നിങ്ങളുടെ വർത്തമാനത്തിൽ. ആ കേൾക്കുമ്പോൾ നമ്മളാ ശരിക്കും നമ്മുടെ കണ്ണിൽ കാണുകയാണ്
എനിക്ക് ഇപ്പം ഞാൻ ഈ പറയുമ്പോൾ ഇല്ലേ, എനിക്കിങ്ങനെ കാണുമ്പോൾ മൂപ്പർ ആ എണിക്കലും ആ ഇതും ഇത് എനിക്കിങ്ങനെ എന്തോ ശരീരത്തിന് എന്തേലും വരുന്നു. കാരണം കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ രംഗം ആ രംഗം ആ രംഗം.
ആ സമയമല്ലേ, ആ സമയം വീണ്ടും നമ്മളിലേക്ക് വരികയാണ്.
അപ്പം ഞാൻ വിചാരിക്കുന്നത് പടച്ച റബ്ബ് നമുക്കെന്തോ അറിവില്ലാത്ത എന്തും പിന്നെ നമ്മൾ നിങ്ങളെപ്പോലെ പിന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടായില്ല.
അല്ല പിന്നെ എന്നാലോചിച്ച് നോക്കിയേ, എത്ര കൊല്ലം ശേഷമാണ് അവരെ ചരിത്രവും തേടി വരിക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷേ അതന്നെ ഓരോ നോക്ക് റഹ്മാൻ റബ്ബ്.
അന്ന് നമുക്കല്ലേ അത് തന്നെ ഒരു വലിയൊരു അത്ഭുതമാണല്ലോ.
അപ്പോൾ പിന്നെ വലിയ അത്ഭുതം, ചെറിയ അത്ഭുതമൊന്നുമല്ല. കാരണം വെച്ചെങ്കിൽ അവരെ വീണ്ടും വീണ്ടും പറയാൻ എന്താ ഈ അറുപത്തിമൂന്ന് വയസ്സിൻ്റെ ഇടയിൽ അവരെ ഇങ്ങനെ ലോകം ഒട്ടാകെ പോലത്തെ ആയിട്ടില്ല. എന്നെ നോക്കിക്കോ അങ്ങത്തും പടച്ചോനെ, ഇത് നിങ്ങൾ ചെയ്ത വലിയൊരു മഹാഭാഗ്യമാണ് പടച്ചോൻ നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങൾ ആമി റബ്ബല്ലാന്.
ആമേൻ ആമേൻ. അതാവ് നിലനിർത്തി തരട്ടെ.
കാരണം എന്താ വെച്ചെങ്കിൽ നിങ്ങൾ ഈ ഈ ഓടുന്ന ചാടുന്ന ഇതാക്കുന്നെല്ലാം വലിയൊരു സംഗതിയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ അവരോട് കൂടെ നാളെ കിടക്കാം. കാരണം വെച്ചാൽ അവരെ ഇതിടെ കെടാൻ പാടില്ല. ഇതിൻ്റെ സ ഇതെല്ലാം പറഞ്ഞെങ്കിലല്ലേ മറ്റുള്ളവർക്ക് അറിയും. പക്ഷേ ഇത് ആർക്കും അറിയുന്നത്? ആര് ഈ വഹാബികൾ മറ്റവരും വന്ന് ചൂഷണം ചെയ്താക്കി എന്തൊക്കെയോ അവർ പറഞ്ഞോട്ടെ.
അനുഭവിച്ചു. അതെ, അവരവർ എന്താ അവർ പറയാ, റബീഉൽ അവ്വൽ വരുമ്പോൾ അവരിങ്ങനെ ഇബ്ലീസിനും വഹാബികൾക്കും ബേജാറാ റബീഉൽ അവ്വൽ വരുമ്പം.
അവർ
അത് അപ്പോൾ അവരുടെ ബേജാറ് കണ്ടിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കല.
അവരങ്ങോട്ട് ബേജാറാക്കുമ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്ക് സന്തോഷമാണ് റബീൽ വരുമ്പോൾ. റബീൽ പിന്നെ റബീൽ വില വരുമ്പം എന്തോ വരുന്നെന്ന് രാത്രി എന്തോ പിന്നെ ചെല്ലണ്ടിണ്ടല്ലോ ഉസ്താദ്. ഉസ്താദിനെ ഓർമ്മയുണ്ടാകും ഞങ്ങൾക്ക് പിന്നെ വീണ്ടും പറഞ്ഞാൽ അന്ന് രാത്രി വരുമ്പോൾ നമ്മൾ എന്തോ ചെല്ലേണ്ടതുണ്ട്.
പിന്നെ മുത്തിന് മുത്തിന് റബീഉൽ അവ്വൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ സ്വാഗതം ചെയ്യണമല്ലോ, റസൂലുള്ളാഹിനെ സലാം പറഞ്ഞ് സ്വാഗതം ചെയ്യണമല്ലോ.
ആ അതിന് നമുക്ക് അതിനെ ആ ആ മാസം കാണും, ആ മാസം കണ്ടെങ്കിൽ ആ അങ്ങനെ എന്ത് ഏതോ വായിച്ച ഉസ്താദിൻ്റെ ഇൻഷാ അല്ലാ ഇട്ടേരണം കേട്ടോ.
ഉം പറഞ്ഞുതരാം. ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം. ഇൻഷാ അല്ലാ.
മാസം കണ്ടിട്ടല്ല.
ഇല്ല ഇല്ല, ഇന്ന് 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 രാത്രി, ഇന്നോ രാത്രി, ഇന്ന് മഗ്‌രിബിന് ശേഷം നാളെയായിട്ടായിരിക്കും ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. അപ്പോഴേക്ക് എൻ്റെ ഇത് പോയിട്ട് എനിക്ക് പോകണം അടുത്ത പള്ളി പോയിട്ട് എല്ലാവരും ഇരിക്കണം.
അള്ളാഹു ഇപ്പം നമ്മൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ മൗല് അള്ളാഹു നമ്മൾ പറഞ്ഞ മൗലുദിൻ്റെ ബർക്കത്ത് കൊണ്ട് ഷെയ്ഖുനായുടെ മദത് കൊണ്ട് അള്ളാഹു നല്ല ആഫിയത്തോടു കൂടി റബീഉൽ അവ്വൽ പൂർണ്ണമായും സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
മുപ്പത് ദിവസം മൗലൂദ് എല്ലാം കഴിയണം. ആമീൻ ആമീൻ
റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൺകുളിർക്കെ കാണാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ റബ്ബൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ. ആമീൻ റബ്ബൽ ആലമീൻ.
നേരിട്ട് അനുഭവിച്ച അനുഭവസ്ഥരാണ് നമ്മളുടെ മുന്നിൽ. ആ അനുഭവമാണ് പച്ചക്ക് പങ്കുവെച്ചത്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഏതായാലും ഇനിയും ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ട് ഷെയ്ഖുനാനെ കുറിച്ച്. അത് കേൾക്കാൻ മടവൂർ ഖാഫിലയുടെ കുടുംബം കാത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.